അപ്പോൾ ഇതാ നമ്മളെ മുതൽ ഇവിടെ വണ്ടിയിൽ വന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ പിന്നാലെ പോകാം.
ഗൈസ്, അപ്പോൾ നമ്മളിന്ന് സ്റ്റീൽ ടാങ്ക് വെക്കണ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കണത്. പുതിയൊരു സ്റ്റീൽ ടാങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ വെക്കും, എന്തൊക്കെ വെക്കും, എന്തൊക്കെ സംഭവങ്ങളാണെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളതൊക്കെ വെച്ചിട്ടുണ്ടാവും, എങ്കിലും നമ്മളൊന്ന് പരിചയപ്പെടുത്താൻ ഇറങ്ങിയതാണ്. ഇപ്പോൾ സ്റ്റീൽ പ്രീമിയം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, നമ്മളെ കമ്പനിയുടെ സാധനമാണ്. 1000 ലിറ്ററിൻ്റെയാണ്. അപ്പോൾ ഇതിന് ഡ്രെയിന്, അത് നമ്മൾ ടാങ്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഒരു ഔട്ട്ലെറ്റാണുള്ളത്. അത് 3/4 ഇഞ്ചാണ് ഇവിടെ വന്നിട്ടുള്ളത്. ശരിക്കും അതൊരു പോരായ്മയാണ്. 1.5 ഇഞ്ചിലോ 1.25-ലോ കൊടുക്കണ്ടായിരുന്നു. നമ്മളത് റെഡ്യൂസ് ചെയ്തിട്ട് 1.5 ആക്കിയിട്ടുണ്ട്. കാര്യമില്ല, എങ്കിലും നമ്മൾ അത് 1.5-ക്ക് കൂടുതൽ വെള്ളം കൊണ്ട് ഒഴിവാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്കുള്ള ഇൻലെറ്റ് എന്ന് പറയുന്നത്, നിങ്ങളിങ്ങനത്തെ വർക്കൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇത് കുറച്ച് ചെകുത്തായ സ്ലോപ്പും കാര്യങ്ങളൊക്കെ ഇതാ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. 1 ഇഞ്ചിൻ്റെ ഔട്ട്ലെറ്റാണുള്ളത്, അല്ല ഇൻലെറ്റാണുള്ളത്. ഇതതിൻ്റെ എയർ പാസിംഗ് ആണ്. പിന്നെ ഇത് നമുക്കിനി ഓട്ടോമാറ്റിക്കിൻ്റെ സിസ്റ്റങ്ങളൊക്കെ എന്തെങ്കിലും വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ളതാണ്. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം. അപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കണ്ടിട്ട്. ഇതിന് മൂടിയുണ്ട്. ജസ്റ്റ് നമുക്കിങ്ങനെ എന്താ പറയുക, ഒരു വാതിലൊക്കെ ഹുക്കിടുന്ന മാതിരി വെക്കാവുന്നതാണ്. ആവശ്യത്തിന് വെക്കാം. ലോക്ക് ചെയ്യാനൊരു സിസ്റ്റം കൂടെ ഉണ്ട്. കാക്കയോ കിളികളാ കാറ്റടിച്ചിട്ട് പറന്നു പോകാതിരിക്കാൻ ലോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ വഴി. ആകെ 1.5 അടി ഫ്ലോറിൽ നിന്ന് 1.5 അടിയുടെ വെടുത്തുള്ളൂ, 1.5 അടിയുടെ. അപ്പോൾ ഇതിപ്പോൾ 2 ഇഞ്ചിൻ്റെ ഔട്ട്ലെറ്റാണ്. നമ്മൾ 2 ഇഞ്ച് തന്നെയാണ് പൈപ്പ് ഇറക്കിയത്. അപ്പോൾ ഇനി ബാക്കി ഇത് ക്ലാമ്പ് ചെയ്യും. അതിൻ്റെ കൂട്ടത്തിൽ ക്ലാമ്പ് ചെയ്തിട്ട് നല്ല വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ നമ്മളെ പണി ഏകദേശമൊക്കെ ഒരു 75% തീരുമാനമായിക്കണ്. അപ്പോൾ നമ്മൾ യൂണിയന് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇതിന് മാത്രം, മറ്റൊന്നും യൂണിയൻ വെച്ചിട്ടില്ല. അപ്പോൾ ഇതങ്ങനെയൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. ഇനിയിപ്പോൾ അത് ഓവർഫ്ലോൻ്റെയാണ്, ഈ പൈപ്പ് ഓവർഫ്ലോൻ്റെയാണ്, അത് ഓട്ടോമാറ്റിക്കിൻ്റെയാണ്, ഇത് ഇൻലെറ്റാണ്, ഇത് നമ്മളെ ഡ്രെയിന്, ഇത് ഔട്ട്ലെറ്റ് 2 ഇഞ്ച്. അപ്പോൾ അതങ്ങനെ കണക്ഷൻ കൊടുത്ത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ തന്നെയൊക്കെയാണോ കൊടുക്കുന്നത്? നമ്മളൊരു വാൽവ് വെച്ചിട്ടുണ്ട് ഇവിടെ തന്നെ. ഈ താഴെ ഒരു വാൽവ് എക്സ്ട്രാ വെക്കുന്നുണ്ട്, എങ്കിലും ഇവിടെ ഒരു വാൽവ് വെച്ചിട്ടുണ്ട്. കാരണം കുട്ടികളവിടെ താഴ്ത്തു കഴിഞ്ഞാൽ ടാങ്കിലെ വെള്ളം പോയി പോയാൽ അറിയില്ല. അപ്പോൾ അതിനൊരു വാൽവ് വെച്ചിട്ടുണ്ട് ഇവിടെ തന്നെ ഓൺ ഓഫ് ചെയ്യാൻ. അപ്പോൾ ഏകദേശം ഇത്രയൊക്കെ ആയിട്ടുണ്ട് നമ്മളെ പരിപാടി.
അപ്പോൾ നമ്മളെ ടാങ്കിന്റെ പണി കഴിഞ്ഞിരിക്കുകയാണ്. അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തേക്കണം. ഓക്കെ. അപ്പോൾ ഗൈസ്, നിങ്ങളൊക്കെ എങ്ങനെയാണോ ടാങ്കിന്റെ, ഒരുവിധം ടാങ്കിന്റെ ഒക്കെ ഇങ്ങനെ തന്നെയാവും പണി. എല്ലാവരും ഇപ്പോൾ കുറച്ചും കൂടെ വൃത്തിയായി ചെയ്യാനൊക്കെ തുടങ്ങിയിരിക്കണം. നേരത്തെ ആയിരുന്നു കണസാ കൊണസാ ഇട്ടിരുന്നത്. അപ്പോൾ ഞങ്ങളിതങ്ങനെ നല്ല വൃത്തിയായിട്ട് പൈപ്പിന്റെ കേജ്, ഇത് PN16 പൈപ്പാണ്, മുക്കാലിഞ്ചിന്റെ. ഇത് കാക്ക വന്നിരുന്ന് കഴിഞ്ഞാൽ, ഇനി എന്തെങ്കിലും കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇതിലേക്ക് നേരിട്ട് പൈപ്പിലേക്ക് പോകണ്ട വിചാരിച്ചിട്ടുള്ള സംഭവമാണ്. അതിനാണ് ഇതിങ്ങനെ പ്ലെയിനായിട്ട് വെച്ചത്. അപ്പോൾ ടാങ്കിന്റെ പണി നമ്മളത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് വെള്ളം നിറയ്ക്കുക എന്നുള്ളതാണ് അടുത്ത്. ഓക്കെ.